നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. LDC 2027 ലക്ഷ്യം വെക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ് ഇത്. അപ്പൊ നിങ്ങളുടെ പലരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ പലപ്പോഴായിട്ട് പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, മാഡം LDC 2027 പരീക്ഷ കുറച്ച് ദൂരെയല്ലേ, ഇപ്പോഴേ നമ്മൾ പഠിച്ചു തുടങ്ങണോ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പോരെ? ഇത് പലരുടെയും മനസ്സിലുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ എന്നോട് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിനുള്ള ഉത്തരം യെസ് എന്നോ നോ എന്നോ ഒറ്റ വാക്കിൽ ഞാൻ പറയില്ല. പകരം നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്താം. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും. യെസ് ആണോ നോ ആണോ എന്നുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇപ്പോ തന്നെ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ അത് യെസ് എന്നൊന്ന് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ എനിക്ക് പഠിച്ചു തുടങ്ങേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാം സെറ്റാണ് എന്നുള്ള ആൾക്കാരാണെങ്കിൽ കമന്റ് ചെയ്യേണ്ട. ഇപ്പോഴേ പഠിച്ചു തുടങ്ങാൻ ഞാൻ റെഡിയാണ്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ റെഡിയാണ് എന്നുള്ളവർ എസ് എന്നൊന്ന് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, ക്ലാസ്സിലേക്ക് പോയാലോ? അപ്പോ നമ്മുടെ Harshitham Edutech യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയാലിറ്റി ചെക്ക്, ഇത് കാണുമ്പോൾ ഭയം വേണ്ട, തിരിച്ചറിവ് മാത്രം മതി. ഇത് 14 ജില്ലകളിലായിട്ട് PSC നടത്തിയ LDC, കഴിഞ്ഞ തവണ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നടത്തിയ LDC പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കാണ് ജില്ല തിരിച്ചു കൊടുത്തിരിക്കുന്നത്. 2024 നടത്തിയ പരീക്ഷയുടെ ഓരോ ജില്ല തിരിച്ചുള്ള കട്ട് ഓഫ് ആണ്. ഈ കട്ട് ഓഫ് നിങ്ങളൊന്ന് പരിശോധിക്കൂ. തിരുവനന്തപുരം 72 മാർക്കായിരുന്നു കട്ട് ഓഫ്, 72.67. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. ബാക്കി ജില്ലകളുടെ കട്ട് ഓഫ് ഞാൻ ജില്ല തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പരിശോധിക്കുമ്പോ എത്ര പേരാണ് പരീക്ഷ എഴുതിയത്? ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യുകയും ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുകയും ചെയ്ത LDC പരീക്ഷയാണെന്ന് അറിയാലോ. ഓരോ ജില്ലയിലുമായിട്ട് ഓരോ ജില്ലയിലും 10,000-ലധികം ആൾക്കാർ എഴുതി. സംസ്ഥാനത്ത് മൊത്തം നോക്കുമ്പം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു പരീക്ഷ എഴുതിയിരിക്കുന്നത്. എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ വന്നോ? ഇല്ല. റാങ്ക് ലിസ്റ്റിൽ വന്നത് കുറച്ചു പേർ മാത്രം. അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്തു പറ്റി? ഈ തോറ്റുപോയവർക്ക് എന്തു പറ്റി? തോറ്റുപോയവർ പഠിക്കാത്തവരാണോ? അല്ല, അവർക്ക് സമയം തികഞ്ഞില്ല എന്നതാണ് സത്യം. തോറ്റുപോയവർ നിങ്ങൾ പലരും ഉണ്ടായിരിക്കാം. LDC കഴിഞ്ഞ LDC പരീക്ഷ എഴുതുന്നവർ, ഒരുപാട് LDC ആയിട്ട് എഴുതി എഴുതി വരുന്നവർ. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? എന്തുകൊണ്ടാണ് നിങ്ങൾ തോറ്റുപോയത്? നിങ്ങൾക്ക് സമയം തികയാത്തത് കൊണ്ട്. എന്തിന് സമയം തികഞ്ഞില്ല? പഠിച്ചെത്താൻ സമയം തികഞ്ഞില്ല.
അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ ഇരുന്നവരായിരിക്കും ഭൂരിഭാഗം ആൾക്കാർ. അല്ലെങ്കിൽ മുന്നേ പഠിച്ചു തുടങ്ങി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ 2 ദിവസം പഠിച്ചു 10 ദിവസം പഠിച്ചില്ല, അങ്ങനെ ഒരാൾക്കാരായിരുന്നിരിക്കാം നിങ്ങൾ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തുകൊണ്ട് എനിക്ക് LDC കഴിഞ്ഞ LDC കിട്ടിയില്ല, അല്ലെങ്കിൽ മുന്നേ നടന്ന പരീക്ഷകളൊന്നും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് നിങ്ങൾ തന്നെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്, സമയം കിട്ടിയിട്ടും പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോ നോട്ടിഫിക്കേഷൻ വന്നതിന് മുന്നേ പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയം ആവുമ്പോഴത്തേക്കും സ്മാർട്ട് വർക്ക് ചെയ്ത് സിലബസ് എല്ലാം തീർത്ത് കഴിഞ്ഞ് ഇരിക്കുന്നവരായിരിക്കും. അവർക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ റിവിഷൻ നടത്തിയാൽ മതി, കൂടുതൽ മോക്ക് ടെസ്റ്റുകളും മുൻവർഷ ചോദ്യങ്ങളും ചെയ്ത് ചെയ്ത് പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അവർ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും മുൻനിരയിൽ സ്ഥാനം പിടിക്കും, അവർക്ക് ജോലിയും കിട്ടും. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്ന ആൾക്കാര് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് വാളെടുക്കാൻ ഓടുന്നവരെ പോലെയാണ്. സ്മാർട്ട് വർക്ക് ചെയ്ത ഉദ്യോഗാർത്ഥികളോ ആ സമയമാവുമ്പോഴത്തേക്കും, നോട്ടിഫിക്കേഷൻ വരുന്ന സമയം ആവുമ്പോഴത്തേക്കും അവര് പകുതിയും സിലബസ് അല്ലെങ്കിൽ മുഴുവനും സിലബസ് തീർത്തിട്ട് പിന്നെ റിവിഷന് വേണ്ടിയിട്ടായിരിക്കും അവർ സിലബസ് വന്നിട്ട് അവർ ചെയ്യുന്നത്. റിവിഷൻ, മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ SCERT അവർ പഠിച്ചു വെച്ച പാഠഭാഗങ്ങളിലൂടെ വീണ്ടും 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 റിവിഷൻ അടിക്കുക, പുതിയ ചോദ്യങ്ങൾ കണ്ടെത്തുക, പരീക്ഷ എഴുതുക, ഇതൊക്കെയായിരിക്കും അവർ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ചെയ്യാനിരിക്കുന്നത്. അപ്പൊ ഞാനും അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ജോലിയും കിട്ടി. അപ്പൊ അതിലൊരാളാവണ്ടേ നിങ്ങൾക്ക്? അപ്പൊ LDC എന്നത് എപ്പോഴും ഓർക്കേണ്ട കാര്യം, LDC 2027 വരാനിരിക്കുന്ന LDC എന്നത് ഒരു മാരത്തോൺ ആണ്, സ്പ്രിന്റ് അല്ല എന്ന് ഓർക്കുക. സ്മാർട്ടായ ഉദ്യോഗാർത്ഥി ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. എന്തുകൊണ്ട് ഇപ്പോഴേ തുടങ്ങണം എന്നതിനുള്ള 3 കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, സീറോ പ്രഷർ. സമയമുണ്ടല്ലോ, ഓടിപ്പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയ ദിവസം 2-3 മണിക്കൂർ മാത്രം നിങ്ങൾക്ക് പഠിച്ചാൽ മതി. അപ്പൊ ജോലി ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും ഇത് ഏറ്റവും എളുപ്പമാണ്, എളുപ്പപ്പണിയാണ്. 2-3 മണിക്കൂർ, മാക്സിമം 3 മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ സീറോ പ്രഷറാണ്. പ്രഷർ ഇല്ലാതെ 2027 ആവുമ്പോഴത്തേക്കും സുന്ദരമായിട്ട് പരീക്ഷ പോയി അറ്റൻഡ് ചെയ്യാം, സുഖമായിട്ട് പോയി അറ്റൻഡ് ചെയ്യാം, നെഗറ്റീവ് കുറച്ച് പോയി അറ്റൻഡ് ചെയ്യാം. ഇനി രണ്ടാമത്തെ റീസൺ റിവിഷൻ ആണ്. നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും സിലബസ് തീർത്ത് പിന്നെ റിവിഷനും മോക്ക് ടെസ്റ്റും മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇഷ്ടംപോലെ സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താൽ സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സിലബസ് ഫുള്ളായിട്ട് തീർക്കാൻ പറ്റും, മോക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റും, വീണ്ടും വീണ്ടും റിവിഷൻ അടിക്കാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഫൗണ്ടേഷൻ ആണ്. ബിഗിനർ ആണോ, സ്റ്റുഡന്റ് ആണോ, ആദ്യം മുതൽ പഠിക്കാനിരിക്കുന്ന ആൾക്കാരാണോ, ഗ്യാപ്പ് വന്നവരാണോ, അവർക്കൊക്കെ ബേസിക്സ് അറിയണ്ടേ? അപ്പൊ ബേസിക്സ് ഇല്ലാത്തവരാണോ നിങ്ങൾ? മാത്സും ഇംഗ്ലീഷും ഒക്കെ കുറച്ച് സമയമെടുത്ത് നിങ്ങൾ പഠിച്ചോളൂ. ബേസിക്സ് ഉറപ്പിക്കാം, ആ ഒരു ഫൗണ്ടേഷൻ ഉറപ്പിക്കണ്ടേ? അതിനുവേണ്ടി ഇപ്പോഴേ തുടങ്ങിയാലേ പറ്റത്തുള്ളൂ. അപ്പൊ മാത്സും ഇംഗ്ലീഷും ഒക്കെ പതുക്കെ പഠിച്ച് സ്ട്രോങ് ആക്കാൻ പറ്റിയ സമയം ഇതാണ്. അപ്പൊ ഇപ്പോഴേ തുടങ്ങേണ്ട 3 കാരണങ്ങൾ മനസ്സിലായല്ലോ: zero pressure, revision, foundation. Okay, ഇനി ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ, എന്തുകൊണ്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം എന്നുള്ള ഏകദേശ ധാരണ കിട്ടിയല്ലോ.
ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം, ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടോ? അങ്ങനെയെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ Harshitham Edutech ആപ്പാണ്. Harshitham Edutech ആപ്പിലെ LDC 2027 special batch ആണ് അതിനുള്ള ഒറ്റൊരു സൊല്യൂഷൻ. നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്നു. ഏർലി ബേർഡ് ആയിട്ട് ഇപ്പോഴേ നമ്മൾ തുടങ്ങുകയാണ്. ഇപ്പോഴേ ബേസ് സെറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഈ ബാച്ചിൽ ചേരുന്ന ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഓഫറും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, ഈ ഒരു പ്ലാനിലൂടെ ഞാൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് എന്ന് നോക്കാം. സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, വെറും പഠന രീതിയല്ല, ചിട്ടയായിട്ടുള്ള പഠന രീതി. അത് ഏത് കോഴ്സ് എടുത്താലും ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോകത്തുള്ളൂ. ചിട്ടയായിട്ടുള്ള പഠന രീതി ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പഴയ SCERT, പുതിയ SCERT chapter wise ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. PSC previous questions with related ഫാക്ട്സിന്റെ discussion, sure shot and monthly current അഫയേഴ്സിന്റെ discussion, topic wise exams and revision test ഉണ്ടായിരിക്കും. നിങ്ങളെ ട്രാക്കിൽ നിലനിർത്താൻ എന്റെ മെന്റർഷിപ്പും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ LDC 2027 special ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏർലി ബേർഡ് ഓഫർ ആയിട്ട് ഇപ്പോഴേ കോഴ്സ് എടുക്കുമല്ലോ. നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കത്തുള്ളൂ. എത്രയും വേഗം തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്തോളാം. അപ്പൊ സർക്കാർ ജോലി എന്നത് നിങ്ങളുടെ സ്വപ്നം മാത്രമല്ല, അതൊരു ആവശ്യമാണെങ്കിൽ don't wait, based on notification start preparation today with Harshitham Edutech. Okay, ready അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അപ്പോൾ ക്ലാസ്സിൽ കാണാം. All the best. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുക. മടിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഡെസ്പായിട്ടിരിക്കുകയാണോ, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ മടിച്ചിരിക്കുകയാണോ, എല്ലാവരെയും ഒന്ന് അറിയിക്കുക. നമ്മുടെ Harshitham Edutech എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമെന്ന് അവരോട് പറയുക. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാരണങ്ങൾ മനസ്സിൽ വെച്ചല്ലോ. അപ്പോൾ പഠിച്ചു തുടങ്ങാൻ റെഡിയല്ലേ? ആ ഒരു കൺഫ്യൂഷൻ മാറിയില്ലേ? പഠിച്ചു തുടങ്ങാൻ റെഡി ആണെങ്കിൽ എസ് എന്നൊന്ന് താഴെ കമന്റ് ചെയ്യൂ. പഠിച്ചു തുടങ്ങാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇന്നു മുതൽ പഠിച്ചു തുടങ്ങാൻ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എസ് എന്ന് താഴെ കമന്റ് ചെയ്യൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best. God bless you all. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.